ആന്തൂരിൽ വ്യാജ ഒപ്പിൽ യു ഡി എഫിനെതിരെ പോലീസിൽ പരാതി. പത്രിക തള്ളിപ്പോയ യു ഡി എഫ് സ്ഥാനാർത്ഥി വി കെ ഷമീമക്കെതിരെയാണ് നാമനിർദ്ദേശകനെന്ന് ചൂണ്ടിക്കാട്ടിയയാൾ തന്നെ പരാതി നൽകിയത്. ഒപ്പ് തന്റേതല്ല എന്ന് പറഞ്ഞതിന് യു ഡി എഫുകാർ ഭീഷണിപ്പെടുത്തിയതായും കോടല്ലൂർ സ്വദേശി പരാതിയിൽ പറഞ്ഞു.
ആന്തൂർ ഉൾപ്പെടെയുള്ള തദ്ദേശഭരണ സ്ഥാപനങ്ങളിൽ പതിനാല് സീറ്റിൽ സി പി എം എതിരില്ലാതെ തെരഞ്ഞെടുക്കപ്പെട്ടത് ഭീഷണി മൂലമാണെന്ന പ്രചരണം യു ഡി എഫ് ശക്തമാക്കുന്നതിനിടെയാണ് വ്യാജ ഒപ്പിനെതിരെ പോലീസിൽ പരാതി എത്തിയത്. ഇത് യു ഡി എഫിന് കനത്ത തിരിച്ചടിയായി. ആന്തൂരിൽ യു ഡി എഫ് സ്ഥാനാർത്ഥിയുടെ പത്രിക തള്ളിയ സംഭവത്തിലാണ് പോലീസിൽ പരാതിയെത്തിയത്. യു ഡി എഫ് സ്ഥാനാർത്ഥിയെ നിർദ്ദേശിക്കുകയോ ഒപ്പിട്ട് നൽകുകയോ ചെയ്തിട്ടില്ലെന്ന് കാട്ടി പറശ്ശിനിക്കടവ് സ്വദേശിയായ കെ പി കൃഷ്ണനാണ് തളിപ്പറമ്പ് പോലീസിൽ പരാതി നൽകിയത്. ആന്തൂർ നഗരസഭയിലെ കോടല്ലൂർ വാർഡിലെ യു ഡി എഫ് സ്ഥാനാർത്ഥിയായ ഷമീമക്കെതിരെയാണ് പരാതി നൽകിയിട്ടുള്ളത്. ഈ സ്ഥാനാർത്ഥിയെ തനിക്ക് പരിചയമില്ലെന്നും സ്ഥാനാർത്ഥിത്വത്തെ നിർദ്ദേശിക്കുകയോ ഒപ്പിട്ടു നൽകുകയോ ചെയ്തിട്ടില്ലെന്നും പരാതിയിൽ പറയുന്നുണ്ട്. താൻ ഒപ്പിട്ടിട്ടില്ല എന്ന കാര്യം സത്യവാങ്മൂലം നൽകിയത് സ്വന്തം ഇഷ്ടപ്രകാരമാണെന്നും ഇതിൽ എൽ ഡി എഫിന്റെ ഒരു ഭീഷണിയും ഉണ്ടായിട്ടില്ലെന്നും കൃഷ്ണൻ പരാതിയിൽ വ്യക്തമാക്കി. താനറിയാതെ തന്റെ ഒപ്പിട്ട സംഭവത്തിൽ യു ഡി എഫ് സ്ഥാനാർത്ഥിക്കെതിരെ കേസെടുക്കണം. താൻ സത്യം പറഞ്ഞതിന് യു ഡി എഫിൽ നിന്നാണ് ഭീഷണി ഉണ്ടായതെന്നും കേട്ടാലറക്കുന്ന ഭാഷയിലുള്ള ഭീഷണിയാണ് തനിക്ക് നേരിടേണ്ടി വന്നതെന്നും പരാതിയിൽ പറയുന്നുണ്ട്. നാമനിർദ്ദേശകരെ ഭീഷണിപ്പെടുത്തിയാണ് സി പി എം പിൻവലിപ്പിച്ചതെന്ന യു ഡി എഫിന്റെ ആരോപണത്തിന്റെ മുനയൊടിക്കുന്നതാണ് ഈ പരാതി. കെ പി കൃഷ്ണൻ പരാതിയുമായി മുന്നോട്ടു പോകുന്ന സാഹചര്യത്തിൽ പോലീസിന് കേസെടുത്ത് അന്വേഷണം നടത്തേണ്ടിയും വരും. സ്ഥാനാർത്ഥികളെ അതേ വാർഡിൽ നിന്നുള്ള ഒരാൾ പിന്തുണക്കണം. ഇതിന് ആളില്ലാത്തതുകൊണ്ടാണ് പല സ്ഥലങ്ങളിലും യു ഡി എഫിനും ബി ജെ പിക്കും സ്ഥാനാർത്ഥികൾ ഇല്ലാതായതെന്നും ഇതിന് സി പി എമ്മിനെ പഴിപറഞ്ഞിട്ട് കാര്യമില്ലെന്നും ജില്ലാ സെക്രട്ടറി കെ കെ രാഗേഷ് നേരത്തെ വ്യക്തമാക്കിയിരുന്നു. വ്യാജ ഒപ്പിട്ട് തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാൻ ശ്രമിച്ചതിനെതിരെ പരാതി നൽകുമെന്നും രാഗേഷ് വ്യക്തമാക്കിയിരുന്നു. മുൻ തെരഞ്ഞെടുപ്പുകളിലും സമാനമായ വിവാദം ഉയർന്നിരുന്നുവെങ്കിലും പരാതി പോലീസിൽ എത്തിയിരുന്നില്ല. News bureau, Kannur.